പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് ലഹരി വിരുദ്ധ യാത്രയുണ്ട്. Chandy Oommen, Thiruvanchoor Radhakrishnan, Anto Antony M P, Mani C Kappan തുടങ്ങിയവർ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന ക്യാമ്പയിനാണ്, വാക്കത്തോണാണ്. എല്ലാവരും യൂണിഫോം ഒക്കെ ഇട്ട് രാവിലെ അച്ചടക്കമുള്ള കുട്ടികളായിട്ട് വാക്കത്തോണിന്റെ ഭാഗമാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് കാണാം, വളരെ സന്തോഷമുള്ള കാഴ്ചയാണ്. കോട്ടയത്ത് നിന്നും അഖിൽ നമുക്കൊപ്പമുണ്ട്. അഖിൽ, രമേശ് ചെന്നിത്തലയുടെ പദയാത്ര എല്ലാ ജില്ലകളിലൂടെയും കടന്നു പോവുകയാണ്. രാവിലെ മറ്റ് ജില്ലകളിലെയും മനോഹരമായ കാഴ്ച കൂടിയാണ്. കോട്ടയം ജില്ലയിൽ മുതിർന്ന നേതാക്കൾ എല്ലാവരും ഉണ്ട്. ആന്റോ ആന്റണി എം പി അടക്കം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം, ഫ്രാൻസിസ് ജോർജ് അടക്കം, മോൻസ് ജോസഫ് അടക്കം, മിക്കവാറും എല്ലാ നേതാക്കളെയും നമുക്ക് കാണാം അല്ലേ? നല്ലൊരാൾക്കൂട്ടമുണ്ട്.
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, വലിയ തിരക്ക് തന്നെയാണ്. നമുക്ക് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും, കോട്ടയം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും രാവിലെ തന്നെ അതിരാവിലെ തന്നെ എത്തിയിട്ടുണ്ടെന്നാണ്. ഏകദേശം ആറരയോട് കൂടി ആരംഭിച്ച ആ മാർച്ചാണ് ആയിരത്തിലധികം വരുന്ന, കോട്ടയം ജില്ലയിലെ തന്നെ വരുന്ന ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു പദയാത്ര തന്നെയാണ് നടത്തുന്നത്. ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ പന്ത്രണ്ടാമത്തെ ജില്ലയാണ്. പന്ത്രണ്ട് ജില്ലകൾ കടന്നതിന് ശേഷം എത്തുന്ന പന്ത്രണ്ടാമത്തെ ജില്ലയായിട്ടാണ് കോട്ടയം എത്തുന്നത്. ഇനി ഇടുക്കിയും എറണാകുളവുമാണ് ഇതിൽ ബാക്കിയുള്ളതെന്നുള്ളത്. എന്തായാലും രമേശ് ചെന്നിത്തല തന്നെ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ പന്ത്രണ്ട് ജില്ലകൾ കട പന്ത്രണ്ടാം ജില്ലയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പൊ ലക്ഷ്യത്തിലേക്ക് കൂടി നടന്ന്
പന്ത്രണ്ടാമത്തെ ജില്ലയാണ്. ഇനി ഇടുക്കിയിൽ ഇരുപത്തൊന്നാം തീയതി മൂന്ന് മണിക്കും എറണാകുളത്ത് മുപ്പതാം തീയതി രാവിലെ ആറ് മണിക്കും ഈ വാ വാക്കത്തോൺ നടക്കുകയാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ പരിപാടിയോട് സഹകരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ ഇതിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കാൻ, ലഹരിയിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കാനുള്ള ദൗത്യമാണ് ഇതിനകത്ത് പത്രമാധ്യമങ്ങളും ജനങ്ങളും സ്പോർട്സ് സംഘടനകളും സാമുദായിക നേതാക്കളും എല്ലാവരും ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളെല്ലാം ഇതിൽ പങ്കെടുക്കുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ കോളേജുകളിലേക്കാണ്, സ്കൂളുകളിലേക്കാണ്. ഇത് നിരന്തരമായ ഒരു പ്രക്രിയയായി മുന്നോട്ട് കൊണ്ടുപോകാനും ഈ മയക്കുമരുന്ന് ലോബിയുടെ വേരറക്കാനുമുള്ള ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഒരു വിജയത്തിലേക്ക് തന്നെയാണെന്നാണ്, വിജയത്തിലേക്ക് കടക്കുന്നു തന്നെ.
തീർച്ചയായും വിജയ വൻ വിജയത്തിലേക്കാണ് എല്ലാവരും പങ്കെടുക്കുകയാണ്. കേരളം കേരളത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ അക്രമങ്ങളും കൊലപാതകങ്ങളും ലഹരിയുടെ ഫലമായിട്ടാണ്. അതുകൊണ്ട് ഈ ലഹരിയെ അവസാനിപ്പിക്കാനുള്ള വലിയ മുന്നേറ്റമാണ് നമുക്ക് നടത്തേണ്ടത്.
ഓക്കെ,
നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.
നമ്മുടെ കോട്ടയം ജില്ലയിലേക്ക് എത്തുമ്പോൾ, അതായത് കോട്ടയം ജില്ലയിലെ യുവാക്കൾക്കിടയിൽ വലിയ രീതിയിൽ വർദ്ധിക്കുന്നതാണ് പോലീസിന്റെ കണക്കൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു യാത്രയൊക്കെ അത് അതുകൂടി കുറയ്ക്കാൻ സഹായിക്കുമെന്ന്.
യഥാർത്ഥത്തിൽ ആയിരക്കണക്കിന് ആളുകളല്ലേ ഈ മൂവ്മെന്റിൽ പങ്കെടുക്കുന്നത്. ശ്രീ രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുക്കുന്ന ലഹരി വിമുക്ത കേരളം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. അതിനുവേണ്ടി കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാരെയും ഒരുമിച്ച് അണിനിരത്തുക, കേരള ജനസമൂഹത്തെ ഈ കാര്യത്തിന് വേണ്ടി പ്രാപ്തരാക്കുക, ആ നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന പങ്കാളിത്തം കണ്ടാലറിയാം ജനങ്ങൾ എത്രയോ ആഹ്ലാദത്തോടു കൂടി ഇതിനെ സ്വാഗതം ചെയ്യുന്നത്.
അത് തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ, നമുക്ക് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്നുള്ളതാണ്. കൂടുതലും വിദ്യാർത്ഥികളാണ് ഈ ഒരു പദയാത്രയിൽ പങ്കെടുക്കുന്നതാണ്.
ശരി
കോട്ടയം ജില്ലയിലെ വരുന്ന ആയിരത്തോളം വിദ്യാർത്ഥികൾ, അത് കോൺഗ്രസ് പ്രവർത്തകർക്കപ്പുറത്തേക്ക് വിദ്യാർത്ഥികളാണ് ലഹരിക്കെതിരായ പ്ലക്കാർഡുകളും പിടിച്ചുകൊണ്ട് ഈ ഒരു പദയാത്രയ്ക്കൊപ്പം ചേരുന്നതാണ്.
ശരി
അതൊരു വലിയ ജനപങ്കാളിത്തം തന്നെ ഇതിന് പുറകിലേക്കുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ലഹരിക്കെതിരായ പോരാട്ടങ്ങൾ അത് തീർച്ചയായും ആവശ്യമുള്ളത് തന്നെയാണ് എന്നുള്ളതാണ്. അത് വിളിച്ചു പോകുന്നത് തന്നെയാണ് നമുക്ക് ഈ കാണുന്ന ആളുകളുടെ ഒരു തിരക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് Arunkumar.
Okay, thank you thank you അഖിലാണ് വിവരങ്ങൾ നൽകിയത്. പ്രേക്ഷകർക്ക് കാണാം, ആയിരത്തോളം വിദ്യാർത്ഥികളും നാട്ടുകാരും ആ, കോട്ടയത്ത് നഗരവീഥിയിലൂടെ രാവിലെ ഈ ഡ്രഗ്സിനെതിരെ, ലഹരിക്കെതിരെയുള്ള യാത്രയിലാണ്. രമേശ് ചെന്നിത്തലയുടെ ഒരു നല്ല ഉദ്യമമാണ്. പന്ത്രണ്ട് ജില്ലകൾ പിന്നിട്ടു. നമ്മളും കേരളത്തിലുടനീളം യാത്ര ചെയ്തു. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ളതായിരുന്നു നമ്മുടെ ക്യാമ്പയിൻ. ആ ക്യാമ്പയിനൊക്കെ ഫലം കണ്ടു എന്ന ചോദ്യത്തിന് ആളുകൾക്കൊക്കെ ഇത് മോശം കാര്യമാണെന്നൊക്കെ ചില കുട്ടികൾക്ക് മനസ്സിലായി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പൂർണ്ണമായും ഏഹ്, രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആ, നമ്മൾ ഓരോ വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നു.